നമസ്കാരം, Welcome to Comedy Masters.
നമസ്കാരം. Thank you.
Pradeep Vaiga, എവിടെ നിന്നാണ് വരുന്നത്?
എൻ്റെ സ്ഥലം കൊല്ലം ജില്ലയിലെ ചാത്തന്നൂർ എന്ന് പറയുന്ന സ്ഥലമാണ്.
ചാത്തന്നൂർ. ഓക്കെ, ഇന്ന് എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്?
ആദ്യം നമ്മുടെ ഉമ്മർക്കട വോയിസ് എന്ന് കേൾക്കാം. ഉമ്മർക്കട പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലഘട്ടത്തിലെ ഒരു വോയിസ്. ഞാനൊരു സെമിനാറിൽ പങ്കെടുക്കുവാൻ പോയതായിരുന്നു. ഒന്നോർത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ ജീവിതമുള്ളൂ. ഈ ഭൂമുഖത്ത് ജീവിക്കാത്തത് ഞങ്ങൾ എഴുത്തുകാർ മാത്രമാണ്. എഴുത്തുകാരൻ ജീവിക്കുന്നില്ലല്ലോ, ജീവിതം എഴുതി തള്ളുകയല്ലേ. ഇത്രയും കാലം പോത്തും പതുങ്ങിയും ഒക്കെ നടന്ന് ഒരുപാട് പേരുടെ ജീവിതം ഞാൻ കഥകളാക്കി. പക്ഷെ ഇന്നുവരെ നിങ്ങളെപ്പോലെ ജീവിക്കുവാൻ എനിക്ക് സാധിച്ചിട്ടില്ല. ഞാൻ പറയുന്നത് മിസ് ഗോപിക്ക് മനസ്സിലാകുന്നുണ്ടോ?
മനസ്സിലാവുന്നുണ്ട് സർ.
Thank you.
അടിപൊളി.
അടുത്ത ആരാണ്?
നസീർ സാറിൻ്റെ അത് പഴയ സിനിമയിലെ Comedy ടച്ചുള്ള ഒരു ഡയലോഗാണ്.
ആ പുതുമുഖങ്ങളെ മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ട് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു സിനിമയുടെ സംവിധായകൻ ആ ഇന്ന് ഹോട്ടൽ പാരഡൈസിൽ വരും. ആ ഞാൻ അയാളെ കാണാൻ പോവുകയാണ്. ആ മിക്കവാറും എനിക്ക് സിനിമയിൽ ചാൻസ് കിട്ടും. ആ ഞാൻ പാടുക മാത്രമല്ല മ്യൂസിക്കും ചെയ്യും. ആ എൻ്റെ പാട്ട് കേട്ടാൽ ആ ഏത് കൊലക്കൊമ്പനാണ് വീഴാത്തത്.
അതുപോലെ തന്നെ മധു സാറിൻ്റെ പഴയ ഡയലോഗുകളെല്ലാം നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ കാലഘട്ടത്തിൽ കാര്യസ്ഥൻ എന്ന് പറയുന്ന മൂവിയിലെ ഒരു വെറൈറ്റി വോയിസ്.
ആ
ഞാനൊരു കാര്യം പറഞ്ഞാൽ അത് മറ്റാരോടും പറയില്ലെന്ന് ഭഗവതി മുന്നിട്ട് സത്യം ചെയ്യാവോ? അവൻ വെറും ഒരു കാര്യസ്ഥനല്ല, എൻ്റെ പേരക്കുട്ടിയാണ്. കൃഷ്ണനുണ്ണി എൻ്റെ രാജൻ്റെ മകനാണ്.
ആ
നിനക്കവനെ ഇഷ്ടമാണെന്ന് എനിക്കറിയാം. പക്ഷെ ആരാരോടൊപ്പം ജീവിക്കണമെന്ന് തീരുമാനിക്കുന്നത് നീ ഞാനും ഒന്നുമല്ലല്ലോ, ഈശ്വരനല്ലേ.
Thank you
super.
thank you. ഇനി സ്പോട്ട് ഡബാണ്.
ആ ഓക്കെ,
ഒരു അഞ്ച് രാഷ്ട്രീയ താരങ്ങളുടെ ശബ്ദം കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു spot dub.
Ready. അപ്പൊ സ്പോട്ടിലേക്ക് പോവാം.
ഓക്കെ,
സ്പോട്ട് ഡബ് ചെയ്യുന്ന സ്പോട്ട് അവിടെ.
thank you.
സ്പീക്കറെ നീക്കണം എന്ന പ്രമേയം അവതരിപ്പിക്കുന്നതിനിടയിൽ സ്പീക്കറെ അഭിനന്ദിക്കേണ്ടി വന്ന അപൂർവതയ്ക്ക് കൂടി ഈ പ്രമേയ അവതരണം സാക്ഷ്യം വഹിച്ചു എന്ന് ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്. ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്ന് അനുശാസിക്കുന്ന അടിസ്ഥാന പ്രമാണമാണ് നമ്മുടേത്. പത്രവാർത്തകളുടെ അടിസ്ഥാനത്തിലല്ല, വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ വേണം ആരോപണങ്ങൾ ഉന്നയിക്കുവാനും പ്രമേയങ്ങൾ കൊണ്ടുവരുവാനും. അല്ലാത്ത പക്ഷം ജനങ്ങളുടെ മുൻപാകെ നിങ്ങൾ പരിഹാസ്യരായി മാറുക തന്നെ ചെയ്യും.
സൂപ്പർ.
വി എസ് അച്യുതാനന്ദനെ ക്യാപിറ്റൽ പണിഷ്മെന്റ് നടത്തണം എന്നുള്ള തരത്തിൽ
ആഹാ
ക്രൂശിക്കാനുള്ള മുദ്രാവാക്യങ്ങൾ ഇന്ന് വിളിക്കുന്നുണ്ട്. ക്യാപിറ്റൽ പണിഷ്മെന്റ് ഞങ്ങൾ നേരിട്ടവരാണ്.
ആ
ക്രൂരമായ മർദ്ദനവും അതേപോലെ തന്നെ തൂക്കുകയറും എല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് നേരിട്ട ഞങ്ങളെ ഇപ്പോൾ ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന് പറഞ്ഞ് ഭയപ്പെടുത്താൻ ശ്രമിച്ചാൽ അത് വിലപ്പോകില്ലെന്ന് കൂടി ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുകയാണ്.
അടിപൊളി അടിപൊളി.
ലാൽ സലാം സഖാവേ, ലാൽ സലാം.
മനുഷ്യന്റെ ഉൽപ്പത്തിയെ സംബന്ധിച്ചുള്ള വിശ്വാസത്തിന്റെ പ്രമാണം തന്നെ ഈ ഭൂമുഖത്ത് ജനിച്ചു വീഴുന്ന സകല കുഞ്ഞുങ്ങളും അല്ലെങ്കിൽ സകല മനുഷ്യരും ഒരേ മാതാപിതാക്കളുടെ സന്താനങ്ങളാണ്, മക്കളാണ്.
ആഹാ
മതമുള്ളവനും മതമില്ലാത്തവരുമായിട്ടുള്ള സകല മനുഷ്യ സമൂഹവും ഒരേ മാതാപിതാക്കളുടെ മക്കളാണെന്നുണ്ടെങ്കിൽ അതിൽ പരം വലിയ മാനവികത എന്നുള്ളത് എന്താണെന്ന് നമുക്ക് പ്രകീർത്തിക്കാൻ അല്ലെങ്കിൽ വിശദീകരിക്കാൻ കഴിയുക.
ആഹാ, കറക്റ്റ്, സൂപ്പർ.
ഇന്ത്യൻ മുഖ്യമന്ത്രിമാരിൽ ഇത്രയധികം കഷ്ടപ്പെടുന്ന ഒരു രണ്ടാം മുഖ്യമന്ത്രിയുടെ പേര് നിങ്ങൾക്ക് പറയാമോ?
ആഹാ
ആരുമില്ല, ആരുമില്ല. എല്ലാവരുടെ കൂടെ ജീവിക്കുന്ന, എല്ലാവരുമായി ഒത്തുപോകുന്ന അങ്ങനെ ഒരു മുഖ്യമന്ത്രിയെ കാണാൻ പറ്റുമോ? അത് തന്നെ കേരളത്തിന്റെ ഭാഗ്യല്ലേ? Thank you.
ആ, സൂപ്പർ ഷോ.